ചെയ്യാൻ പോകുന്നത് സിബ് പിടിപ്പിക്കാനാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ആദ്യം നമ്മൾ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സൈഡ് ഭാഗം തേര് വശമാണ്. അപ്പം നമുക്ക് ഈ ഭാഗം മാത്രം ഉള്ളിലേക്ക് മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ നമ്മൾ സിബിൻ്റെ ഇവിടെ താഴെ വരെ നിൽക്കുന്നത് കൊണ്ട് ഇതിന് കുറച്ച് കുറയ്ക്കുന്നു. അപ്പോൾ ഇത്ര വരെ ആക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സൂചി കുത്തി നിർത്തിയിട്ട് നിർത്തുമ്പോൾ സ്പേസ് ഇടാനുള്ള സ്ഥലം രണ്ട്, അപ്പോൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒരു സ്പേസും കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ സിബിൻ്റെ ഒരു അളവ് മെഷർമെൻറ്റ് നമ്മൾ എടുത്തതാണ്, ഈ ഒരു അളവിൽ എടുക്കേണ്ടതെന്ന് അറിയാനായിട്ട്. അതിനുശേഷം സെൻറ്റർ സ്റ്റിച്ച് ചെയ്യുക. സെൻറ്റർ ആദ്യം നമുക്ക് വരയ്ക്കാം കേട്ടോ, സ്കെയിൽ വെച്ച് വരയ്ക്കാം. അപ്പോൾ സെൻറ്റർ ഇങ്ങനെ കണ കണക്കാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്തും ഉൾ സൈഡിലും ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ശേഷം നമുക്കത് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഒരു അനക്കം ഇറക്കി വെക്കാം, ഒരനക്കം ഇറക്കി വെക്കാം കേട്ടോ ഈ ഒരു ഭാഗം. എന്നിട്ട് ഈ ഒരു പോയിന്റ് അടയാളപ്പെടുത്താം. ഓക്കെ, ഇങ്ങനെ വരച്ചു. അതിന് ശേഷം നമുക്ക് ഇപ്പുറത്തുനിന്ന് ചെറുതായിട്ട് ഇങ്ങനെ വരയ്ക്കാം, ഇപ്പുറത്തും. ഇനി നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് തയ്ച്ചു കൊടുക്കാം. തൊട്ടച്ച് ചെയ്യാണ്ട് ഇതിൻ്റെ നമ്മൾ ആദ്യം വരച്ച വരയുടെ ആ ഒരു പോയിന്റിലേക്കാണ് നമ്മളിത് കണക്ട് ചെയ്യുന്നത്, എത്തിക്കുന്നത്, സെൻറ്റർ ആക്കി വയ്ക്കുന്നത്. അതിന് ശേഷം ടേൺ ചെയ്യണം. കുത്തി നിർ സൂചി താഴ്ത്തി നിർത്തിയ ശേഷം ടേൺ ചെയ്യാം.
അപ്പോൾ നമ്മളിതിങ്ങനെ ആദ്യം തയ്ച്ചെടുത്തു കേട്ടോ. സെൻറ്ററിലല്ല, നമ്മൾ അപ്പുറം ഇപ്പുറം വരച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ലൈൻസിലാണ് നമ്മൾ ചെയ്തത്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ലൈൻ വരച്ചതിൽ ആ ഒരു വരയിലാണ് പോയിന്റ് നിർത്തിയത്. ഇതിൻ്റെ അപ്പുറത്തെ വരയിലാണ് നമ്മൾ തയ്ച്ച് മറിക്കുമ്പോൾ ആ ഒരു രീതിയിലുള്ള ലെവലിൽ വരാൻ പാടുള്ളൂ, അങ്ങനെ വെച്ചേക്കുന്നതാണ്. എന്നിട്ട് പിന്നെ സെൻറ്റർ നമുക്കൊന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് മറിച്ചിട്ടടിക്കണം. നമ്മൾ ഇത് ഈ അറ്റത്തെത്തുമ്പോൾ പോയിന്റ് നമ്മൾ ഈ തയ്ച്ചത് കട്ട് ചെയ്യാത്ത രീതിയിൽ വേണം നമുക്ക് ആക്കാനാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് മറിച്ചിട്ടിട്ട് തയ്ക്കാം. ഇതാ ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ തയ്ക്കാം. ഇത് ഫുള്ളായിട്ടും ഉള്ളിലേക്ക് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കൊടുക്കണം രണ്ട് സൈഡിൽ നിന്നും ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് കൊടുക്കാം. ഓക്കെ, ഇനി സൂചി കുത്തി നിർത്തിയ ശേഷം ടേൺ ചെയ്യാം. അങ്ങനെ ടേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം നേരെ തയ്ക്കുക. ഇങ്ങോട്ടേക്ക് ഇത്തിരി ദൂരം നേരെ തന്നെ തയ്ക്കുക. ഓക്കെ, ഇങ്ങനെ നേരെ തയ്ച്ചു. ഒരു ഇപ്പം നമ്മളിവിടെ സ്ലിറ്റ് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഒരു അര ഇഞ്ചിൻ്റെ ഒരു സ്പേസ് വന്ന ശേഷം നമുക്ക് തിരിച്ച് ഇങ്ങനെ എടുക്കാം. ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കി തയ്ച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ച ശേഷം ഇനി നേരെ തയ്ക്കുക. ഈ തെറ്റത്ത് കൂടിയല്ല തയ്ക്കണത്, ഇവിടെ അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ടാണ് തയ്ക്കണത്.
ഇനി നമുക്ക് ഇപ്പം നമുക്ക് സിബ് വെക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതേ അളവിൽ തന്നെയാണ് നമുക്ക് ഇനി എന്ത് ചെയ്യാൻ വേണ്ടത്. ബാക്ക് പാർട്ടിൽ ഇതേ ഇതുപോലെ ആയിട്ടുണ്ട്. നോക്കിയേ, അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. തയ്യൽ തുമ്പൊക്കെ നമുക്ക് ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗവും ഫിനിഷിംഗ് ആയിട്ട് പുറത്തേക്ക് നിൽക്കുന്ന ഭാഗമൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്. ഈ വശം തേര് വശമാണ്, നല്ല പെർഫെക്റ്റോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട് ബാക്ക് പാർട്ടിൽ. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് സിബ് വെക്കുക ചെയ്യേണ്ടതുള്ളൂ. ഇനി നമുക്ക് സിബ് ഇതേ രീതിക്ക് തന്നെ ഇതേ തയ്ച്ചതിൻ്റെ മുകളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. ഓക്കെ, ഇവിടെ നിന്ന് ഈ ഇത്രയും ഭാഗം ഗ്യാപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇത്തിരി ഇറക്കി തന്നെ വെക്കണം കേട്ടോ. ഉണ്ടോ? ഇനി ഇത് ഇതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. ഫൂട്ട് മാറ്റി ഇടാം കേട്ടോ. പൈപ്പിങ് ചെയ്യാനായിട്ട് നമ്മൾ സിബ് മാറ്റി ഇടുമ്പോൾ നമുക്ക് പൈപ്പിംഗ് ഫൂട്ട് ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. അതായിരിക്കും കൂടുതൽ പെർഫെക്റ്റ്. ഇനി ഇത് ഫൂട്ട് മാറ്റണം. അപ്പം നമ്മൾ പൈപ്പിംഗ് ഫൂട്ടാണ് മാറ്റിയിടുന്നത് കേട്ടോ. റൈറ്റിലോട്ട് ഹോൾ വരുന്ന രീതിയിലുള്ള പൈപ്പിംഗ് ഫൂട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് രീതിയിലോട്ടും വരുന്നത് ഉണ്ട് കേട്ടോ. റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും കിട്ടും, അവൈലബിൾ ആണ്. നമ്മളിത് ഒരെണ്ണം വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണത്. അത് നമ്മൾ തുണീനെ ടേൺ ചെയ്യുക ചെയ്യാറുള്ളൂ. ആ രീതിയിലും ചെയ്യാം. അല്ലെങ്കിൽ ഓരോ സൈഡും ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഫൂട്ട് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇനി ഇവിടുന്ന് സിബ് തുറന്ന ശേഷം വേണമെങ്കിൽ അതിൻ്റെ അറ്റത്തു കൂടെ നമുക്ക് തയ്ച്ച് വരാനായിട്ട് സിബ് തുറന്ന് വെക്കാം. ഇനി നമുക്ക് ഒരുവിധം ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് സൂചി ഒന്ന് പൊന്തിച്ചിട്ട് ഈ ഫൂട്ടിനെ അപ്പുറത്തോട്ടൊന്ന് കടത്തി കൊടുക്കണം, അപ്പുറത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം വീണ്ടും സൂചി താഴ്ത്തിയിട്ട് ഫൂട്ട് താഴ്ത്താം. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ക്വയർ വരച്ചില്ലേ, ആ ഒരു പോയിന്റ് ഇവിടെ എത്തുമ്പോൾ അവിടെ വെച്ച് നിർത്തണം. പോയിന്റ് ചെയ്തിട്ട് തന്നെ നിർത്തണം. നമ്മൾ എവിടെയാണോ തയ്ച്ച് അങ്ങനെ നേരത്തെ നിർത്തിയത് ആ പോയിന്റിൽ തന്നെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ടേൺ ചെയ്ത് സൂചി താഴ്ത്തി നിർത്തിയ ശേഷം ടേൺ ചെയ്താൽ മതി കേട്ടോ. നേരത്തെ നമ്മൾ ചെയ്തില്ലേ ആ ഒരു ലൈനിങ്ങിൽ ചെയ്ത അതേ രീതി തന്നെ ചെയ്യുമ്പോൾ സിബ് വരുമ്പോൾ മാത്രം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇതിന് ശേഷം ഇതേപോലെ തന്നെ ഫൂട്ട് താഴ്ത്തിയിട്ട് അതേ അളവിൽ തന്നെ നമുക്ക് തയ്ച്ചു പോരാം.
പതിയെ തയ്ക്കുക. സിബിൻ്റെ ഭാഗമായതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ വളരെ സ്ലോവിൽ തയ്ക്കുന്നതായിരിക്കും എപ്പോഴും ബെസ്റ്റ് ആയിരിക്കുക. അതിനുശേഷം ടേൺ ചെയ്യുക. ആ ഒരു അര ഇഞ്ചിൻ്റെ ഇവിടേക്ക് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പോയിന്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് ഈ ഒരു ഭാഗം സിബിനെ കവർ ചെയ്ത് നിൽക്കുന്ന പോലെ വരാനായിട്ട് ആ രീതിക്ക് പിടിക്കണം. ഓക്കെ, ഇനി കവർ ചെയ്ത് വരുന്ന രീതിയിൽ നമ്മളിത് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തു കണ്ടോ, കവർ ചെയ്തു, സിബിനെ കവർ ചെയ്തു. അത് ആ രീതിയിലാണ് നമ്മളിത് പിടിക്കുന്നത്. വൺ സൈഡ് സിബ് കവർ ചെയ്യുന്ന രീതിയിലാക്കിയിട്ട് വേണം നമുക്കിനി ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്തു. ഇനി ഫൂട്ട് താഴ്ത്തിയിട്ട് നമ്മൾ പതിയെ സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ എത്താറാവുമ്പോൾ ഒന്ന് ഈ സിബിൻ്റെ സംഭവം നമ്മൾക്ക് ഒന്ന് ഫൂട്ട് പൊന്തിച്ചിട്ട് അപ്പുറത്തോട്ട് താഴ്ത്തി കൊടുക്കാം. എന്നാൽ വീണ്ടും അഗെയിൻ ഇതേപോലെ തന്നെ താഴ്ത്തിയിടാം. അത് നമുക്ക് തയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിബിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി തന്നെയാണ് നമ്മളിത് ചെയ്ത് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, subscribe ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഒരു ഭാഗം ഇങ്ങനെ അപ്പുറത്തേക്ക് ക്ലോസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്കിത് വേണമെങ്കിൽ സിബിനെ ഇങ്ങനെ ഒന്ന് ടൈറ്റൻ ചെയ്ത് വെറുതെ ഇങ്ങനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഉൾ സൈഡ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് ഒരു സൈഡിൽ നിന്ന് വരുന്ന രീതിയിൽ. ഇനി ഇത് തുറക്കാന്ന് പറയുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് തുറക്കുക, ഇതിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇതേ ഇങ്ങനെ സിമ്പിളല്ലേ, വളരെ സിമ്പിളായി തന്നെ ചെയ്യാൻ പറ്റുന്നത് കണ്ടോ. ലോക്ക് ചെയ്തു. അതിനുശേഷം ഇവിടം വരെ എത്തി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലോക്ക് ചെയ്തു. പിന്നെ നമ്മളിവിടെ ഹുക്ക് വെക്കാന്ന് പറയുമ്പോൾ ഈ ഒരു ഒരു കൊളുത്ത് കൊടുത്തിട്ടില്ലേ, അതിന് തൊട്ട് മുകളിലായിട്ട് വേണം ഇത്ര കുറച്ചൊരു അര ഇഞ്ച് സ്പേസ് കൊടുക്കുന്നില്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വേണം നമുക്ക് ഹുക്ക്, ഇവിടെ ഹുക്ക് വെക്കുക, ഇവിടെ ഹോൾ വെക്കുക. ആ ഒരു രീതിയും കൂടി വെച്ചാലാണ് സിബിൻ്റെ പെർഫെക്റ്റ് ആവുള്ളൂ, ഫുള്ളായിട്ട് പെർഫെക്റ്റ് ആവുള്ളൂ. ഇനി നല്ല ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ നല്ല ഫിനിഷിങ്ങോട് തന്നെ കിട്ടിയിട്ട് ഇനി ബാക്കി നമുക്ക് ഇവിടെ വരുന്നില്ലേ അഡ്ജസ്റ്റിൽ, ഈ ബാക്കി വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇത്തിരി ദൂരം കൂടുതലായതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സിബിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇതിനെ ഒന്ന് ഇങ്ങോട്ടേക്ക് കവർ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഫുൾ ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കവർ ചെയ്തിട്ട് ഒന്ന് സി തയ്ച്ചും കൂടി നിർത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അതെല്ലാം അതിനുള്ളിലേക്ക് ആയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ ഫിനിഷിങ്ങോട് കൂടി തന്നെ ഇങ്ങനെ ലോക്ക് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ, അത് ഒരു ഭാഗം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.